Channel SIBI's VLOG. അപ്പോൾ നമ്മൾ ഇന്ന് ഞാൻ ഇങ്ങനെ വീട്ടിൽ നിന്നപ്പോഴാണ് നമ്മൾ കണ്ണച്ചേട്ടൻ വിളിച്ചത്. ഉച്ചയ്ക്ക് ഒരു മണി ഒന്നേ കാലം നമുക്ക് എവിടെയും പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ റെഡിയായി. അപ്പോൾ ഞാൻ ഉണ്ട്, ബാക്കിയുള്ളവരെ ഇപ്പോൾ കാണിച്ചു തരാം. ഒരു മിനിറ്റ്. നമ്മളെ പ്ലാൻ ഇന്ന് കണ്ണച്ചേട്ടനാണ് നമ്മളെ വിളിച്ചത്. കണ്ണച്ചേട്ടൻ, സനു, അപ്പു എവിടെ? ഓ ഗൈസ്, അപ്പു ഒരുങ്ങാൻ പോയി, റെഡിയായില്ലേ ഇതുവരെ. മനുവാണ് മനുവാണ് നമുക്ക് വീണ്ടും. മനു ഹായ് അനു, മനു ഓക്കെ. ഇനി അപ്പും കൂടെ ഉള്ളൂ. അപ്പു എവിടെടാ? ഗൈസ്, അപ്പു തിരിഞ്ഞു നിൽക്കുകയാണ്. ഗൈസ്, പോകാനുള്ള സ്ഥലം നോക്കിക്കൊണ്ടിരിക്കുകയാണ് കണ്ണച്ചേട്ടൻ, സനു, മനു. ആ അപ്പു ഫൈനലി അപ്പു തിരിച്ചെത്തിയിരിക്കുകയാണ്.
ഗൈസ്, നമ്മളപ്പം പോകുമ്പോൾ വേണം. അപ്പുണ്ട്, മനു, സനു, കണ്ണച്ചേട്ടൻ. നമ്മളെല്ലാവരും കാറിലാണ് പോണത്. പൊളിയായിരിക്കും. നമ്മളെല്ലാവരും കൂടെ പാട്ടൊക്കെ ഇട്ട് അടിച്ച് നിരന്ന് പോവും. അപ്പോൾ ഓരോരുത്തർ വീതം വണ്ടി കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെത്താൻ പോണ സ്ഥലം കിടിലൻ സ്ഥലമായിരിക്കും. അപ്പോൾ നമുക്ക് കാണാം.
കാറി കയറിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോണ സ്ഥലം നമുക്ക് അറിയാം, പക്ഷെ അത് നിങ്ങൾ അവിടെ ചെന്നിട്ട് കണ്ടാൽ മതി. എന്ത് പറയണ സനു, അതല്ലേ? അപ്പു സീറ്റിൻ്റെ ഇടയിൽ ഒളിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പുനെ കാണിച്ചിട്ട് അപ്പു ഒളിച്ചിരുന്ന് അപ്പുനെ നാണം. നമ്മളെ കണ്ണച്ചേട്ടനാണ് നമ്മൾ ഇന്ന് നമ്മളെ നയിക്കുന്നത്. കണ്ണച്ചേട്ടൻ ഇന്നത്തെ സാരഥി, ട്രിപ്പ് കോർഡിനേറ്റ് ചെയ്ത ഫുള്ള് കണ്ണച്ചേട്ടനാണ്. അപ്പോൾ സ്ഥലം ഇഷ്ടപ്പെട്ടെങ്കിൽ കണ്ണച്ചേട്ടനെ വേണമെങ്കിൽ പ്രത്യേകം കമൻറ്റ് ചെയ്യണം.
ഓക്കെ, നമ്മൾ പാട്ടൊക്കെ ഇട്ട് അടിച്ച് നെരിച്ചാണ് പോയത്. നമ്മൾ പാട്ടിട്ടാൽ കോപ്പി റൈറ്റ് ഇട്ടാൽ, അതുകൊണ്ട് നമ്മൾ പാട്ട് ഓഫ് ചെയ്ത് നെരിച്ച് പോകണം. അപ്പം സനു, മനു എല്ലാം ഓൺ വൈബ്, ഏ ഹേ വൈബ്. ഗൈസ്, നമ്മളിപ്പം ഫ്രണ്ട് വ്യൂ ആണ്. ഇതാണ് കാരണം നമ്മൾ ഫ്രണ്ട് വ്യൂ നമ്മൾ അടിച്ച് പറത്തിക്കൊണ്ടാണ് പോയത്. കണ്ണച്ചേട്ടനാണ് നമ്മളെ നയിക്കുന്നത്, സാരഥി. കണ്ണച്ചേട്ടൻ മിഷൻ ഡ്രൈവറാണ് കേട്ടോ. ഓക്കെ അല്ലേ? അപ്പു പിന്നെ ബാക്കിൽ അപ്പുവിൻ്റെ ഡാൻസൊക്കെ തുടങ്ങി. ക്യാമറ കാണിച്ചപ്പോൾ രണ്ടുപേരും silent. Appu on vibe, chill vibe. Appu mood on എന്ന് പറഞ്ഞ അപ്പു നിൽക്കുകയാണ്. ഓക്കെ,
നമ്മളെ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. കണ്ണച്ചേട്ടൻ ലക്ഷ്യ സ്ഥലത്ത് നമ്മൾ കൊണ്ട് എത്തിച്ചിരിക്കുകയാണ്. പോവാ, നടന്നോ സനു. സനു യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു സനു?
കൊള്ളാം.
അപ്പൊ നിനക്ക് എങ്ങനെ ഉണ്ടായിരുന്നു ചേട്ടൻ്റെ ഡ്രൈവിങ്? നിനക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ നല്ല അഭിപ്രായം, വളരെ നല്ല അഭിപ്രായം.
ഏഹ് എന്താ നമ്മൾ എത്തിയിരിക്കുകയാണ് ആ സ്ഥലത്ത്. നിങ്ങൾ ഏതാനും നിമിഷങ്ങൾക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. എത്തി, നമ്മൾ എത്തിച്ചിരിക്കുന്ന ഈ സ്ഥലത്താണ് കാണുന്നത്. ഒരു കൊച്ചിൻ്റെ മുടി പടർന്ന് കിടക്കുന്ന ഫുൾ പൂക്കൾ, പൂക്കൾ പൂക്കും തരുണം. ഇൻസ്റ്റയിൽ കണ്ടല്ലോ ചിരിക്കണ ആ കൊച്ചിന്റെ തലയ്ക്ക് മുകളിൽ കൂടെ പടർന്നു നിൽക്കുന്ന പൂ. അതാണ് ഗൈസ് നമ്മളെത്തിയ സ്ഥലം. നമ്മൾ ഇവിടെയാണ് എത്തിയിരിക്കുന്നത്. കണ്ട, നല്ല രസമുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ബാക്ക് വ്യൂ കാണിച്ചു തരാം വൈഡായിട്ട്. ലൊക്കേഷൻ ഇപ്പൊ കറക്റ്റാ പറഞ്ഞുതരാം.
Saint Xavier's U P school Thirupuram.
Okay, അപ്പം വരണമുള്ളവർ വരണം. നമ്മളിവിടെ വന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ. കണ്ടോ, കുറേ ആൾക്കാർ ഇവിടെ വന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. നൈസ് സാധനം. ഫോട്ടോ എടുത്തു തുടങ്ങിയിരിക്കുകയാണ് സനു. സനു വിവിധ ആംഗിളിൽ നിന്നാണ് സനുവിൻ്റെ ഫോട്ടോഗ്രാഫി. കൊള്ളാം guys. ഒരു വൈകിട്ട് ഒരു നേരം വന്ന് ഇവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തൊരു റിലാക്സ് അടിച്ച് പോവാം. എങ്ങനെയുണ്ട് അപ്പു? എങ്ങനെയുണ്ട് സ്ഥലം? എങ്ങനെയുണ്ട് അപ്പു?
കൊള്ളാം, നല്ല സ്ഥലം.
അപ്പൊ സനുവിന് എന്താണ് ഇഷ്ടപ്പെട്ടത് ഇവിടെ?
പൊളി പൊളി.
ഏ സനു
അവിടെ നിങ്ങോട്ട് എടുത്താ
കാണിച്ചേട്ടനാണ് നമ്മൾ ഈ സ്ഥലത്ത് കൊണ്ട് എത്തിച്ചത്. നന്ദിയുണ്ട്.
ആ
ഇത് നമ്മളെ സ്വന്തം പ്രകൃതി മനുഷ്യൻ ഒത്തുചേർന്ന അപ്പോൾ ആ ടൈറ്റിലിനെ അനിവൃത്യമാക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ സംഭവങ്ങൾ അവർ ചെയ്തിരിക്കുന്നത്. നൈസ് സ്ഥലം കേട്ടോ, വൈകിട്ടൊക്കെ വരണം. ഇവിടെ വന്ന് നമുക്ക് അവിൽ മിൽക്ക് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മളല്ലേ അവിൽ മിൽക്ക് കുടിച്ചിട്ട് വേണം. അപ്പം നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല സമയം.
നമ്മൾ ഇന്നത്തെ SIBI's VLOG എന്ന ഈ യൂട്യൂബ് ചാനൽ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത സ്പോട്ടിൽ നമ്മൾ അടുത്ത ആഴ്ച പോകുന്നതായിരിക്കും. കണ്ണച്ചേട്ടനായിരിക്കും നമ്മളെ കൊണ്ടുപോകണം. കണ്ണച്ചേട്ടൻ, ഓക്കെ ഓക്കെ ബൈ.